ഹായ്, ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വലുതായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ ആദ്യത്തെ കാർഡ് ഫോർ ഓഫ് സോൾട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ്. ഇവിടെ ഒരു ഡീപ്പ് റെസ്റ്റിൻ്റെ ആവശ്യകതയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വളരെയേറെ തിരക്കുള്ള ഒരു വ്യക്തിയാണ്, ബിസിയാണ്. അപ്പോൾ അവർക്ക് റെസ്റ്റിൻ്റെ ആവശ്യകതയുണ്ട്. ചെറിയ രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഇപ്പോൾ സെൽഫ് ലവ് ചെയ്യാണ്, അവനവനെ തന്നെ ട്രസ്റ്റ് ചെയ്യാണ്, അവനവനെ തന്നെ സ്നേഹിക്കുകയാണ്. കാരണം next card king of cups കാർഡാണ്. ഇവിടെ അവരുടെ ഇമോഷനെയാണ് കാണിക്കുന്നത്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നിങ്ങളെയാണ് കാണിക്കുന്നത്. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നത് നിങ്ങളെ തിരിച്ചു കിട്ടുവാനാണ്. ഇവിടെ വളരെയേറെ സ്നേഹം തോന്നുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ മുന്നിലിരിക്കുന്ന ആ കപ്പ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ്. ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് അവർ ഇപ്പോൾ വെയിറ്റ് ചെയ്യാണ്. അവരായിരിക്കണം നിങ്ങളോട് സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അവർ സൈലൻ്റ് ആയിട്ട് ഇരുന്നാൽ കൂടിയും നിങ്ങളെന്ന വ്യക്തിയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവരെ നിങ്ങളെന്ന വ്യക്തി വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു ബാലൻസ് അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഈ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയി, ശരിയാണ്, ആ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, അല്ല എന്നല്ല പറയുന്നേ. എന്നാൽ അവർ ഇപ്പോൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നതും നിങ്ങളുടെ ബെറ്റർ ഫ്യൂച്ചറിലേക്കാണ്. ഇവിടെ വളരെയേറെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു വൈസ് ലീഡറാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരോ ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്. അവർ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു ഡീപ്പ് ലവിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറി പോകാനായിട്ട് പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെയാണ്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് അത്രയേറെ സ്നേഹം അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളാണ് ശരിയെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളിലേക്ക് തന്നെയാണ് അവർ വരിക. നെക്സ്റ്റ് കാർഡ് ഫോർ ഓഫ് പെന്റക്കിളാണ്, നിങ്ങളുടെ എനർജിയാണ്. ഒരു സ്റ്റെബിലിറ്റി ഈ റിലേഷൻഷിപ്പിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ലേ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകുന്ന സമയത്ത് നിങ്ങൾ അവരുടെ മുന്നിൽ ഒന്നുമല്ലാതിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു മാറ്റം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളിലേക്ക് ചെറിയ രീതിയിലുള്ള ഇൻകം വന്നു തുടങ്ങിയിട്ടുണ്ട്, ഇല്ലേ? അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സക്സസ് തന്നെയാണ്.
നിങ്ങളെന്ന വ്യക്തി സേവിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ കൂടി വേണമെന്ന്, കുറച്ചുകൂടി ബെറ്റർ ലൈഫ് വേണമെന്ന് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പേഴ്സണോടുള്ള സ്നേഹമുണ്ട്, അതാണ് ഈ പിക്ചറിൽ കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കരിയർ ശ്രദ്ധിക്കുന്നുണ്ട്. ഫിനാൻഷ്യലായിട്ടുള്ള മാനേജ്മെന്റിലേക്കാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത്. എങ്കിൽ പോലും കണ്ണടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണിലേക്ക് ശ്രദ്ധ പോവുകയാണ്, പാസ്റ്റിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അവർ എന്നെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അവരുടെ സ്നേഹം തിരിച്ചു വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയൊക്കെ നിങ്ങൾ സങ്കടപ്പെട്ടാലും അവരുടെ ഒരു ഫോൺ കോളിനായിട്ട്, അവരുടെ ഒരു മെസ്സേജിനായിട്ട് നിങ്ങൾ അത്രമാത്രം കാതോർത്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജി അല്ല, എല്ലാവരും ഡിഫറെൻ്റ് എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡ് ആവുകയാണെങ്കിൽ ഈ റീഡിങ് സ്വീകരിക്കാം. Next card five of wands കാർഡാണ്. അവരുടെ പരിശ്രമത്തെയാണ് കാണിക്കുന്നത്. പല സന്ദർഭങ്ങളിലായിട്ട് നിങ്ങളെ കാണുവാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ സാധിച്ചിട്ടില്ല. അവർ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്, പലപ്പോഴായിട്ട് അവർ തോറ്റുപോയി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്കും കാണാൻ പറ്റിയിട്ടില്ല. അവർ കാണാനായിട്ട് ആഗ്രഹിച്ച സമയത്ത് നിങ്ങളും വില്ലിങ് ആയിരുന്നില്ല. എന്നാൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ പരിശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സ്വപ്നങ്ങളെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ പരിശ്രമത്തെയാണ് ഫൈവ് ഓഫ് വൺസ് കാർഡ് കാണിക്കുന്നത്. ഒരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറാകുന്ന രണ്ട് വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ട്. Next card eight of cups കാർഡാണ്. എയ്റ്റ് ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണോടുള്ള സ്നേഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. എങ്കിൽ കൂടിയും താൽക്കാലികമായിട്ട് നിങ്ങൾ മാറി നിൽക്കുകയാണ്. ഇവിടെ ഒരു സ്റ്റക്ക് എനർജിയാണ് കാണിക്കുന്നത്. കുറേ നാളായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവർ വരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്തിട്ടും നിങ്ങൾ കോൾ ചെയ്തിട്ടും അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. അവർ ഒരു റെസ്പോൺസും ചെയ്യാതിരിക്കുകയാണ്. അതാണ് കുറച്ച് നാളുകളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. ഇവിടെ വളരെയേറെ വിഷമിക്കുന്ന നെഗറ്റീവ് ചിന്തകൾ നിങ്ങളിലേക്ക് വരികയാണ്. എങ്കിൽ കൂടിയും യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന വ്യക്തികളുമുണ്ട്. ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജിയാണ് പറയുന്നത്. എല്ലാവരുടെയും അല്ല, കുറച്ച് പേർക്ക് വളരെയേറെ ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേറുടെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ താൽക്കാലികമായിട്ട് മാറി നിൽക്കുകയാണ്. അവരെ ചേസ് ചെയ്യാൻ പോകുന്നില്ല. അവരെ യാതൊരു തരത്തിലും ഉപദ്രവിക്കാതെ മാറി നിൽക്കുകയാണ്. നിങ്ങൾ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടാവണം, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളായിട്ട് പോവാം, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് പോവാണ്.
ഇനി ദൈവവിധി എന്താണോ അത് നടക്കട്ടെ, അങ്ങനെ പറഞ്ഞിട്ടുള്ള എനർജീസും ഉണ്ടാവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന വ്യക്തിയുടെ എനർജി, നെഗറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിൽ കൂടിയും പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തിയുടെ എനർജി, സെൽഫ് ലവ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേരിപ്പോൾ സെൽഫ് ലവ് ചെയ്യുകയാണ്, അവനവനെ സ്നേഹിക്കുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പേഴ്സണോടുള്ള എല്ലാ സ്നേഹവും കരുതലും ഉണ്ട്. അതാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സ് കാർഡ് ഒരു ഇമോഷനെയാണ് കാണിക്കുന്നത്. അത്രമാത്രം സ്നേഹിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഹീലിംഗ് നടക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. സെൽഫ് ലവ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ തിരിച്ചുവരവ് തന്നെയാണ്. ഈ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ആ ഒരു കപ്പ് നിറയെ നിങ്ങളുടെ പേഴ്സണോടുള്ള സ്നേഹവും കരുതലുമാണ്. എങ്കിൽ കൂടിയും നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇഷ്ടങ്ങളെ ഫോളോ ചെയ്യുകയാണ്. എന്നാൽ അവരോടുള്ള സ്നേഹവും കരുതലും അവിടെ തന്നെയുണ്ട്. അവരെ ഡെയിലി ആലോചിക്കുന്നുണ്ട്, പാസ്റ്റുമായിട്ട് കണക്ഷൻ വരുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതൊക്കെ സത്യമാണ്. എങ്കിൽ കൂടിയും നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആദ്യമൊക്കെ നിങ്ങൾ അവരുടെ കാര്യങ്ങൾ മാത്രമായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. നിങ്ങളുടെ പ്രണയ നിമിഷത്തിലാണ് പറയുന്നത്, നിങ്ങൾ അവരുടെ കാര്യങ്ങൾ മാത്രമായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു തുടങ്ങി. സെൽഫ് ലവ് ചെയ്തുകൊണ്ട്, ഹീലായിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിലെ ഡീപ്പ് എക്സ്പ്രഷനെയാണ് കാണിക്കുന്നത്, ആ ഒരു ലവിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോടുള്ള യഥാർത്ഥ പ്രണയത്തെയാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അതെവിടെയും പോയിട്ടൊന്നുമില്ല. നെക്സ്റ്റ് കാർഡ് പറയുന്നത് പേജ് ഓഫ് കപ്സ് കാർഡാണ്. ഒരു ഡേ ഡ്രീമറെയാണ് ഇവിടെ കാണിക്കുന്നത്. പകൽ സ്വപ്നം കാണുന്ന നിങ്ങളുടെ വ്യക്തിയുടെ എനർജി. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ അവർ സ്വപ്നം കാണുന്നുണ്ട്. പാസ്റ്റുമായിട്ട് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അവർ സൈലന്റ് ആയിട്ടിരുന്നോട്ടെ, പക്ഷേ അവരുടെ മനസ്സ് നിറയെ നിങ്ങളോടുള്ള സ്നേഹമാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു തിരിച്ചറിവ് വന്നിട്ടുള്ള വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം അവരും ആഗ്രഹിക്കുന്നുണ്ട്. ബെറ്റർ ഫ്യൂച്ചർ അവരും ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആക്ഷൻ എടുത്തു കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവർ എക്സൈറ്റഡ് ആണ്. നെക്സ്റ്റ് എന്ത് സംഭവിക്കും എന്ന് അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങളോട് ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നു. അവർ സൈലന്റ് ആണ് എങ്കിൽ കൂടിയും നിങ്ങളെ ഒരു നോക്ക് കാണുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളായിട്ട് തന്നെ ഇതിൽ ഇനീഷ്യേറ്റ് എടുക്കുകയാണെങ്കിൽ അവർ ഹാപ്പിയാണ്.
നിങ്ങൾക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നത് വെച്ചാൽ ചെയ്യാം. നെക്സ്റ്റ് കാർഡ് the ചാരിയറ്റാണ്. അവരുടെ മടങ്ങി വരവ് തന്നെയാണ് കാണിക്കുന്നത്. തിരിച്ചറിവ് വന്നുകൊണ്ട് സ്പീഡായിട്ട് ഒരു ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി അവർ നിങ്ങളിലേക്ക് വരും. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് ഈ കാർഡ്സ് പറയുന്നത്. ചാരിയറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ മടങ്ങി വരവാണ്. തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. ഇവിടെ ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത് ദ വീലാണ്. കറണ്ട് എനർജി, കറണ്ട് ഫീലിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ് തന്നെയാണ് കാണിക്കുന്നത്. ഒരു സ്റ്റക്ക് എനർജി ഉണ്ടായിരുന്നു, ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് ഒരു സ്റ്റക്ക് എനർജി ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളത്. അത് കറങ്ങി നിങ്ങളിലേക്ക് വരികയാണ്. ആ ഒരു ബ്ലോക്ക് എനർജി മാറിക്കൊണ്ട് നിങ്ങളിലേക്ക് പോസിറ്റിവിറ്റി വരികയാണ്. നിങ്ങളിലെ ഒരു കർമ്മ എൻഡാവാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ നോ കോണ്ടാക്റ്റ് മാറാൻ പോവാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കും അവർക്കും ഉള്ളതായിട്ട് കാണിക്കുന്ന കാർഡ് തന്നെയാണ് the wheel. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹവും കരുതലും മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സമയത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്കിനി ഓറക്കൽ കാർഡ് കൂടി എടുത്ത് നോക്കാം. അവർക്ക് നിങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് കാർഡാണ് നമുക്ക് ഓറക്കൽ ഡെക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സന്റെ ചിന്തകളെയാണ് പറയുന്നത്. അവർ പറയുന്ന കാര്യം, you are a better person than I am. അവർ പറയാണ് എന്തുകൊണ്ടും അവരെക്കാളും മികച്ചൊരു വ്യക്തി നിങ്ങളാണെന്ന്. അവർ തിരിച്ചറിയുന്നു നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം, നിങ്ങളെന്ന വ്യക്തിയുടെ കരുതൽ. അപ്പോൾ നിങ്ങളാണ് ശരിയെന്ന് തിരിച്ചറിയുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് പറയുന്നത് the way you love can never be matched. നിങ്ങൾക്ക് പകരമാവാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല അവരുടെ ലൈഫിലെന്ന് അവർ തിരിച്ചറിയാണ്. ഒത്തിരി പേര് അവരുടെ ലൈഫിലൂടെ വന്നു പോയിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹവും കരുതലും തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ തിരിച്ചറിയാണ് നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമാണുള്ളതെന്ന്. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.